ഹലോ, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ Ernakulam Axa permanent hair extension സ്റ്റുഡിയോയിലാണ്. ഞാൻ കുറേ ആയിട്ട് വിചാരിക്കുന്നുണ്ട് എനിക്കൊന്ന് Hair Extension ചെയ്യണമെന്നുള്ളത്. അപ്പം ചേച്ചിയുടെ ഇൻസ്റ്റഗ്രാം പേജൊക്കെ ഞാൻ നോക്കി കുറേ ആയിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഫോളോ ചെയ്ത അവസാനം ഞാനിവിടെ എത്തി. അപ്പോൾ എനിക്ക് കുറച്ച് ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന് വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ ഈ ഒരു Hair Extension ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആഫ്റ്റർ കാണാം. ഇപ്പോൾ ഉള്ള ഹെയർ ഇങ്ങനെയാണ്, അപ്പോൾ ചെയ്ത് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് ഈ ഹെയറിലൊക്കെ എന്തെങ്കിലും ചെയ്യാൻ പാടില്ല അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ചെയ്യാൻ പാടില്ലാത്ത വെച്ചാൽ നാച്ചുറലായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരുവിധം എല്ലാം ചെയ്യാം. പക്ഷെ ഇതിൽ ഹെന്ന ചെയ്യാൻ പാടില്ല.
ഉം.
പിന്നെ താളി താളിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വേസ്റ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊറ്റനൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഇതിൽ ഡെപ്പോസിറ്റ് ആവും.
താളി, ആ. ഓഹോ.
ഡെപ്പോസിറ്റ് ആയാൽ ജട വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് അതിപ്പോൾ നാച്ചുറലായിട്ട് ഇങ്ങനെ വന്നാൽ മതി, അതൊന്നും കുഴപ്പമില്ല.
ആ, ഓക്കെ. പിന്നെ ചേച്ചി, നമ്മളിപ്പം ഈ ഹെയർ വെച്ചിട്ട് കുളിക്കുന്നതിന് അങ്ങനെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
കുഴപ്പമില്ല, നമുക്ക് തല നിവർത്തി നിന്ന് നിവർന്ന് നിന്ന് കുളിച്ചാൽ മതി.
വരും. അടിയൊക്കെ ഒറിജിനൽ അടിയാ. നമ്മളിപ്പോ അടിക്കില്ലേ, ആ ആക്ഷൻ സാധനമല്ല അടി.
ആ
എത്ര അടി ഒരിക്കൽ ശ്രദ്ധിച്ച് വിഷമവും വരും കേട്ടോ അവർക്ക് വേദനിക്കുമ്പോഴേ.
ആ
ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് വിഷമവും വരും, അയ്യോ അടിച്ചു പോയപ്പോൾ വേദനിച്ചു എന്നുള്ളത്.
ഉം.
പിന്നെ പിന്നെ ഇപ്പൊ ശീലമായി. ഒരിക്കൽ മറ്റുള്ള വലിയ ഫുഡ് പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, മറ്റേ മത്തങ്ങ, മത്തങ്ങ അല്ലല്ലോ, പടവലം, ഇത് വെച്ച് തലയ്ക്കടിക്കുന്ന ഒരു സീനുണ്ട്.
ഉം. പടവലം. ഉം. ഉം.
ഒറിജിനലായിട്ട് അത് പൊട്ടി, അത് പൊട്ടിയപ്പോഴത്തേക്ക് ആ ഒരു വേദന ഉണ്ടല്ലോ, ഒറിജിനൽ എങ്ങനെയായിരുന്നു അങ്ങനെ അടിയൊക്കെ ഒറിജിനലാ കിടന്ന് അടി കൂടുന്നത്.
ആ.
പക്ഷെ പണ്ടൊരു അടി ഭയങ്കര അടിയായിരുന്നു അവരുടെ, ഇപ്പൊ കുറച്ചും കൂടി കുറഞ്ഞു. പക്ഷെ എന്നാലും ഉണ്ട്, അടി വന്നു കഴിഞ്ഞാൽ ഭയങ്കര അടിയാ. നല്ല രസമാ കാണാനായിട്ട്. നമ്മൾ അഭിനയിക്കുന്നത് നാച്ചുറലായിട്ട് തന്നെയാണല്ലോ ചെയ്യുന്നേ.
കണ്ടോണ്ടിരിക്കാൻ രസാണല്ലേ?
ആ അടുത്ത ഉണ്ടാവും.
മറ്റേ ശ്രുതി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ സുമ സുമേന്റെ കല്യാണമായി.
ആ
ആ.
പിന്നെ നമ്മൾ ഇപ്പം ഈ ആ, മൂന്ന് മാസം കൂടുമ്പോൾ സർവീസ് ചെയ്യണമെന്നുണ്ടല്ലോ, അതിപ്പം സർവീസ് ചെയ്തില്ലെങ്കിൽ ഹെയറിന് അങ്ങനെ എന്തെങ്കിലും പ്രശ്നം വരുമോ?
ആ ചെയ്തില്ലെങ്കിൽ നമ്മളിപ്പോ ഹെയർ ടു ഹെയർ ആണ് ഫിക്സ് ചെയ്യുന്നത്.
ഉം.
ട്രാൻസ്പ്ലാന്റേഷനോ അങ്ങനെയൊന്നും അല്ലല്ലോ, നമ്മൾ എക്സ്റ്റൻഷനാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ എക്സ്റ്റൻഷൻ എങ്ങനെ പറഞ്ഞാലും ഇത് ലൂസാവും, മുടി വന്ന് മുടി ലൂസാവും. അപ്പോൾ നമ്മൾ കുളിക്കും, കോമ്പ് ചെയ്യുന്നതിൻ്റെ ഒക്കെ ഭാഗമായിട്ട് അപ്പോൾ ലൂസാവുമ്പോൾ അത് കറക്റ്റ് ആ ടൈമിൽ ചെയ്തില്ലെങ്കിൽ അത് ജട പിടിക്കും. ജട പിടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിയും ഡാമേജ് ആവും, വെക്കുന്ന മുടിയും ഡാമേജ് ആവും. അത് വരാതിരിക്കാനായിട്ട് നമ്മൾ കറക്റ്റ് ടൈമിൽ സർവീസ് ചെയ്ത് പോകണം.
ഓ, അപ്പൊ ഇത് എത്ര നാൾ വരെ നിൽക്കും?
നിൽക്കുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ മെയിൻറ്റെയിൻ ചെയ്യുന്ന പോലെ ഇരിക്കും. നമ്മൾ ഈ പറഞ്ഞ മെത്തേഡിൽ അതുപോലെ കണ്ടീഷണർ കൊടുക്കണം. നമ്മൾ വാഷ് ചെയ്യുമ്പോൾ ഷാമ്പു, അത് കഴിയുമ്പോൾ കണ്ടീഷണർ കൊടുക്കണം.
കണ്ടീഷൻ. ആ
പിന്നെ അതേപോലെ രാത്രി പിന്നിട്ട് കിടന്ന് ഉറങ്ങണം, നിന്ന് കുളിക്കുക.
ആ
ഇതൊക്കെ കറക്റ്റ് പ്രോപ്പറായിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു ത്രീ ഇയർ വരെ.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ആ, പിടി പഠിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ടാവുമല്ലോ, വേറെ പുറത്ത് പഠിക്കുന്നവരോ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്നവരോ അങ്ങനെയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇതെങ്ങനെ മാനേജ് ചെയ്യാനായിട്ടൊക്കെ ബുദ്ധിമുട്ടുണ്ട്?
ആ ആ അത് കുഴപ്പമില്ല. ഇപ്പം നമ്മുടെ ഒറിജിനൽ മുടി നമ്മളെങ്ങനെയാണോ കെയർ ചെയ്യണേ അതേപോലെ തന്നെ കെയർ ചെയ്യണം കെയർ ചെയ്താൽ മതി. കാരണം ചിലവർ അഴിച്ചിട്ടൊക്കെ ലൂസ് ഹെയർ ആയിട്ട് കിടന്നുറങ്ങുന്നവരുണ്ട്.
ആ
സ്വന്തം മുടിയായാലും ശരിക്കും നമ്മുടെ മുടിയായാലും ഒന്ന് പിന്നിട്ട് കിടന്നുറങ്ങണം. അപ്പം രാവിലെ ജട പിടിക്കാതെ നമ്മൾ ജട തീർക്കുമ്പോൾ തന്നെ എത്രയോ മുടി ഇവിടെ പൊട്ടിപ്പോവും.
ചേട്ടാ, നമ്മളിങ്ങനെ പിന്നി ഇടുമ്പോഴത്തേക്ക് ആ ഷേപ്പ് ആവില്ലേ അപ്പൊ പിന്നെ?
ഇല്ലില്ല, നമ്മൾ നമുക്കിപ്പോൾ ഈ സ്മൂത്തനിങ് ചെയ്തത് ബൊട്ടാക്സ് ചെയ്ത പിള്ളേർക്കൊക്കെ ആ മുടി ചുളിയുന്ന പേടിയുണ്ടാവും. കാരണം അവരുടെ മുടി നമ്മൾ പിന്നുമ്പോൾ ചുളിയുന്ന പേടിയുണ്ടാവും.
ആ
പക്ഷെ നമ്മുടെ മുടിയിൽ ക്വാണ്ടിറ്റി കൂടുതലല്ലേ, അപ്പോൾ അതിൽ ബൊട്ടോക്സ് ചെയ്യുന്ന മുടി ആവില്ലല്ലോ, അത് ഒറിജിനൽ മുടിയായിരിക്കും.
ആ
അതും ഇതും കൂടി മിക്സ് ആകുമ്പോൾ ഒരിക്കലും ചുളിയില്ല.
ചുളിയില്ല.
ക്വാണ്ടിറ്റി കൂടുതൽ, കുറച്ച് ക്വാണ്ടിറ്റി പിന്നുമ്പോഴാണ് ചുളിയുക.
ചുളിഞ്ഞ് വരുന്ന. ആ, ഇതിപ്പം കുഴപ്പമുണ്ടാവില്ല, അത് നേരെ തന്നെ.
ഇല്ല ഇല്ല, നേരെ തന്നെ കിടന്നോളും.
വേറെ പിന്നെ അങ്ങനെ കെയർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല, ഓവർ കെയറിങ് ഒന്നുമില്ല. നമ്മൾ നാച്ചുറലായിട്ട് ഈ പറഞ്ഞ മാതിരി കണ്ടീഷനിങ്.
പിന്നെ ആ, പിന്നെ ഒരു ഡൗട്ടാണേ, നമ്മൾ ഈ ഹെയർ ഓരോരുത്തരുടെ മുടി ചിലപ്പം കേളായിരിക്കും, അപ്പോൾ അവർക്കും അതിൻ്റേതായ രീതിയിലാണോ വയ്ക്കുക?
അവരുടെ ടെക്സ്ചർ ഏതാണോ അതനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്.
ആണല്ലേ? ഇത് എത്ര നാൾ കഴിയുമ്പോഴത്തേക്ക്, ഇത് എത്ര നാളൊക്കെ ഉണ്ടാകും വെച്ച് കഴിഞ്ഞാൽ?
ഇതിപ്പോൾ നമുക്ക് വെച്ച് നമ്മൾ കറക്റ്റ് ടൈമിൽ സർവീസ് ചെയ്യുക, നമ്മൾ പറയുന്ന പോലെയൊക്കെ കെയർ ചെയ്ത് പോവുകയാണെങ്കിൽ മൂന്ന് മാസത്തിലാണ് സർവീസ്.
എത്ര നാൾ കൂടുമ്പോഴാണ് സർവീസ്? ഉം.
മന്ത്ലി സർവീസ് എടുക്കുന്നവരുണ്ട്.
ഉം.
രണ്ട് മാസം കഴിഞ്ഞ് മൂന്ന് മാസത്തിനുള്ളിലായിട്ട് എന്തായാലും സർവീസ് എടുക്കണം.
ഉം, ഉം.
സർവീസ് എന്ന് പറഞ്ഞാൽ നമ്മളിതെല്ലാം റിമൂവ് ചെയ്യുക, രണ്ടാമത് റീഫിറ്റ് ചെയ്ത് തരും.
അതെങ്ങനെ അറിയാൻ പറ്റുക സർവീസ്?
അത് നമുക്കൊരു നമ്മളിപ്പോൾ സ്കാൽപ്പ് വിട്ടിട്ട് ഈ ഒരു ഈ ഒരു ഭാഗത്തല്ല ഫിക്സ് ചെയ്യുന്നത്.
ആ
അപ്പോൾ അതിങ്ങനെ ജസ്റ്റ് ലൂസായി ലൂസായി വരും. നമ്മൾ കോമ്പ് ചെയ്യണോ കുളിക്കണോ അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ലൂസായി ലൂസായി വരുമ്പോൾ നമുക്കറിയാൻ പറ്റും, ഒരു കംഫർട്ട് കുറവ് തോന്നും.
ആ
അന്നേരം വന്ന് സർവീസ് ചെയ്യുക.
ഉം, ഉം. പിന്നെ ഇത് ഇതിൽ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യാൻ പാടില്ല അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ചെയ്യാൻ പാടില്ലാത്തത് ഹെന്ന ചെയ്യാൻ പാടില്ല, പിന്നെ ഈ താളി.
ആ. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഞാൻ വരുന്നതിന് മുമ്പ് എനിക്ക് നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു, ഇതെങ്ങനെയായിരിക്കും, ഇത് നമുക്ക് എന്തെങ്കിലും കംഫർട്ടബിൾ കുറവുണ്ടാവുമെന്ന്. പക്ഷേ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അടിപൊളി കംഫർട്ടബിളായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് പല ബ്രാഞ്ചസ് ഉണ്ട്. അപ്പം നിങ്ങൾ എവിടെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ കംഫർട്ടിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് അവിടെ പോയി ചെയ്യാവുന്നതാണ്. പത്തോളം ബ്രാഞ്ചസ് ഉണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ നിങ്ങൾ മുടിയില്ലാത്തവരാണ്, ലെങ്ത് ഇല്ലാത്തവരാണ്, വിഷമിക്കുന്നവരാണെങ്കിൽ നേരെ തന്നെ വന്ന് ചെയ്താൽ മതി. ഒരുപാട് സന്തോഷം എനിക്ക് ചെയ്തതിൽ. Thank you.